നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആദിവാസികളോട് കൊടും ക്രൂരത. കാറിൽ കുടുക്കി റോഡിൽ വലിച്ചിഴച്ചു. വൃദ്ധയുടെ മൃതദേഹം ഓട്ടോയിൽ ചിതയിലേക്ക്. ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നുമല്ല നടക്കുന്നത്, നമ്മുടെ ഈ കേരളത്തിൽ തന്നെയാണ്. ഓരോ കേരളീയനും തല കുനിക്കേണ്ട സംഭവമാണ് നടന്നിരിക്കുന്നത്. ആദിവാസി യുവാവിനെ കാറിൽ അര കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചിഴച്ച് യുവാക്കളുടെ കൊടും ക്രൂരത കഴിഞ്ഞ ദിവസമാണ് പുറംലോകമറിഞ്ഞത്. പിന്നാലെ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം കൊണ്ടുപോകാൻ സർക്കാർ വകുപ്പ് ആംബുലൻസ് നിഷേധിച്ചതും ശ്മശാനത്തിലേക്ക് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ടി വന്നതും കേരളത്തെ വീണ്ടും നടുക്കിയിരിക്കുകയാണ്. രണ്ട് സംഭവം ഉണ്ടായത് വയനാട്ടിൽ പട്ടികവർഗക്ഷേമ മന്ത്രി OR കേളുവിന്റെ സ്വന്തം മണ്ഡലത്തിലാണ്. കുറുവാദ്വീപിന് സമീപത്തെ കൂടൽക്കടവിൽ ചെമ്മാട് ഉന്നതിയിലെ മാധനാണ് യുവാക്കളുടെ പരാക്രമത്തിന് ഇരയായത്. WAYANAD കണിയാമ്പറ്റ സ്വദേശി മുഹമ്മദ് അർഷിദ്, സുഹൃത്തുക്കളായ അഭിരാം, വിഷ്ണു, നവീൻ കമർ എന്നിവരാണ് പ്രതികളെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെ KL 52 H 8733 Maruti Celerio car കണിയാമ്പറ്റയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. അർഷിദിന്റെ ബന്ധുവിന്റേതാണ് കാർ. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ പുൽപ്പള്ളി റോഡിലെ കൂടൽക്കടവിന് സമീപമായിരുന്നു സംഭവം. മാത്തൻ ഗുരുതര പരിക്കുകളോടെ WAYANAD മെഡിക്കൽ കോളേജിലാണ്. ശരീരത്തിൽ മുഴുവൻ ഭാഗവും റോഡിൽ ഉരഞ്ഞതുകൊണ്ട് തൊലി പാടെ പോയി. കാലിന്റെ രണ്ട് ഉപ്പൂറ്റിയും തേഞ്ഞ് മാംസം പുറത്തായി. നടുവിനും ഗുരുതരമായി പരിക്കേറ്റു. ഇടത് കൈയുടെ തള്ളവിരലിലും നല്ല പരിക്കുണ്ട്. കാലിന്റെ അടിഭാഗത്തെ തൊലി ചെത്തിയെടുത്തതുപോലെയാണ്. പൃഷ്ഠഭാഗത്തെ മാംസവും നഷ്ടമായി. നാട്ടുകാർ പിന്നാലെ ഓടിയിട്ടും അര കിലോമീറ്ററോളം വലിച്ചിഴച്ചാണ് ഇവർ വിട്ടത്. രണ്ട് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ശക്തമായ നടപടി തന്നെ എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിനോദസഞ്ചാരത്തിനെത്തിയ മറ്റൊരു സംഘവുമായുള്ള വാക്ക് തർക്കത്തിൽ അരിശമാണ് നിരപരാധിയായ ഈ ഒരു ആദിവാസിക്ക് നേരെ യുവാക്കൾ കാട്ടിയതെന്ന് അറിയുന്നു. മാത്തൻ സഹോദരൻ വിനുവിനോടൊപ്പം സാധനങ്ങൾ വാങ്ങാൻ കൂടൽക്കടവിലെ ബഷീറിന്റെ കടയിൽ എത്തിയതായിരുന്നു. ഒരു സംഘം യുവാക്കൾ വെയിറ്റിംഗ് ഷെഡിന് മുന്നിൽ കാർ നിർത്തി തെറിവിളികളോടെ പരാക്രമം തുടങ്ങി. കല്ലെടുത്ത് എറിയാൻ തുടങ്ങി. വിവരം തിരക്കാൻ കാറിന്റെ അടുത്തേക്ക് മാത്തൻ ചെന്നു. മാത്തന്റെ ഇടത് കൈ കാറിന്റെ മുന്നിലെ ഡോറിലായിരുന്നു. യുവാക്കൾ ഡോർ ശക്തിയായി അടച്ച് കാർ മുന്നോട്ടെടുത്തു. മാത്തന്റെ പെരുവിരൽ ഡോറിനുള്ളിലായി. കാറിലെ ഒരാൾ കയ്യിൽ പിടിച്ച് ശക്തിയായി വലിച്ചിഴച്ചു. മരണത്തിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്, എന്നെ അവർ കൊന്നുകളയുമെന്ന് കരുതി, എനിക്കിത് രണ്ടാം ജന്മമാണെന്നാണ് മാത്തൻ പറഞ്ഞത്. മറ്റൊരു നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണ് മൃതദേഹം ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്ന് ഓട്ടോറിക്ഷയിൽ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നത്. എടവക പഞ്ചായത്തിലെ വീട്ടിച്ചാൽ വീട്ടിൽ 4 സെന്റിലെ ചുണ്ടമ്മയുടെ മൃതദേഹമാണ് ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്ന് ഓട്ടോറിക്ഷയിൽ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നത്. ബന്ധുക്കൾ പട്ടികവർഗ വകുപ്പിനോട് ആംബുലൻസ് ആവശ്യപ്പെട്ടിരുന്നു. ഏറെ സമയം കഴിഞ്ഞിട്ടും എത്തിയില്ല. തുടർന്നാണ് ഓട്ടോറിക്ഷ വിളിച്ചത്. പിൻസീറ്റിൽ രണ്ടുപേർ ഇരുന്ന് മൃതദേഹം മടിയിൽ കിടത്തി ഓട്ടോറിക്ഷയുടെ പുറത്തേക്ക് ശരീരഭാഗങ്ങൾ തള്ളി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു അന്ത്യയാത്ര.
മാനന്തവാടിയിൽ ട്രൈബൽ വകുപ്പിന് 2 ആംബുലൻസുകൾ മാത്രമാണുള്ളത്. 2 ആംബുലൻസുകളും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൂടുതലായും സേവനം നടത്തുന്നതിനാൽ ആദിവാസി വിഭാഗങ്ങൾക്ക് ആംബുലൻസ് ലഭ്യമാകാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മുൻപ് ഇത്തരത്തിൽ പരാതികൾ ഉയർന്നിട്ടുണ്ട്. സംസ്കാരം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് പട്ടികവർഗ വകുപ്പ് സൗജന്യമായ ആംബുലൻസ് ഒരുക്കി നൽകേണ്ടതാണ്. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് UDF പ്രവർത്തകർ മാനന്തവാടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിൽ ഉപരോധവും നടത്തിയിട്ടുണ്ട്.